അബുദാബി കിരീടാവകാശി Khalid bin Mohammed bin Zayed Al Nahyan India സന്ദർശിക്കും. ഔദ്യോഗിക സന്ദർശനത്തിനായി ഞായറാഴ്ച ഇന്ത്യയിലെത്തുന്ന ഖാലിദ് ബിൻ മുഹമ്മദ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായും മറ്റ് മുതിർന്ന ഉദ്യോഗസ്ഥരുമായും ചർച്ച നടത്തും. ഉഭയകക്ഷി ബന്ധം മെച്ചപ്പെടുത്തുന്നതിന്റെയും ഇരു രാജ്യങ്ങൾക്കുമിടയിലെ സാമ്പത്തിക കരാറുകൾ വർദ്ധിപ്പിക്കുന്നതിന്റെയും ഭാഗമായാണ് സന്ദർശനം. കഴിഞ്ഞ ഫെബ്രുവരിയിൽ അബുദാബിയിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി U A E president Sheikh Mohammed bin Zayed Al നഹ്യാനുമായി കൂടിക്കാഴ്ച നടത്തുകയും ഇരു രാജ്യങ്ങൾക്കും ഗുണകരമാകുന്ന കരാറുകളിൽ ഒപ്പുവയ്ക്കുകയും ചെയ്തിരുന്നു. ദുബൈയിൽ ഷെയ്ഖ് മുഹമ്മദ് ബിൻ സായിദ് റോഡിൽ നടന്ന അപകടത്തിൽ ദുബൈ പോലീസ് സാഹസികമായി ഡ്രൈവറെ രക്ഷപ്പെടുത്തി. കാറിന്റെ നിയന്ത്രണം വിട്ടതിനെ തുടർന്ന് ഡ്രൈവർ എമർജൻസി നമ്പറിൽ വിളിക്കുകയായിരുന്നു. തുടർന്ന് മിനിറ്റുകൾക്കകം തന്നെ ട്രാഫിക് പോലീസ് ലൊക്കേഷൻ മനസ്സിലാക്കി സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനം നടത്തി. അപകടത്തിൽപ്പെട്ട കാറിന്റെ രണ്ട് ചിത്രങ്ങൾ ഉൾപ്പെടെയാണ് ദുബൈ പോലീസ് എക്സിൽ വിവരങ്ങൾ പങ്കുവച്ചത്. അപകടമുണ്ടാകുമ്പോൾ ഇത്തരത്തിൽ എമർജൻസി നമ്പറിൽ വിളിക്കണമെന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ് ദുബൈ പോലീസ്. യു എ ഇയിലെ സി ബി എസ് ഇ സ്കൂളുകൾക്ക് പിൻബലമേകാൻ ദുബൈയിൽ മേഖലാ ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചു. സ്കൂൾ പാഠ്യപദ്ധതിയുമായും നടത്തിപ്പുമായും ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് സി ബി എസ് ഇ കേന്ദ്രത്തെ സമീപിക്കാവുന്നതാണ്. അധ്യാപകർക്ക് മെച്ചപ്പെട്ട പരിശീലനം നൽകുന്നതിനും ഇവിടെ സൗകര്യമുണ്ട്. സ്കൂൾ പ്രിൻസിപ്പൽമാർ, അധ്യാപകർ, അഡ്മിനിസ്ട്രേറ്റർമാർ, വിദ്യാഭ്യാസ വിദഗ്ധർ തുടങ്ങി രാജ്യത്തെ നൂറിലധികം സ്കൂളുകളുടെ പ്രതിനിധികൾ മേഖലാ ഓഫീസിൽ നടന്ന യോഗത്തിൽ പങ്കെടുത്തു. ഖത്തർ ധനകാര്യ മേഖലയിലും നിർമ്മിത ബുദ്ധിയുടെ സേവനം ഉപയോഗപ്പെടുത്തുന്നു. നിർമ്മിത ബുദ്ധി സേവനം ധനകാര്യ സ്ഥാപനങ്ങളിലും പ്രയോജനപ്പെടുത്തുന്നതായി ഖത്തർ സെൻട്രൽ ബാങ്ക് മാർഗരേഖ പുറത്തിറക്കി. ഖത്തർ സെൻട്രൽ ബാങ്കിന്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ മാർഗനിർദ്ദേശങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. എ ഐ സംവിധാനത്തിലൂടെ സ്ഥാപനങ്ങൾക്ക് മികച്ച സേവനം ഉറപ്പാക്കാനും സേവനങ്ങളിൽ ഉന്നത നിലവാരം പുലർത്താനും കഴിയുമെന്നും സെൻട്രൽ ബാങ്ക് വ്യക്തമാക്കി. ഗസയിലെ ഇസ്രായേൽ ആക്രമണം രൂക്ഷം. കഴിഞ്ഞ രണ്ടു ദിവസത്തിനിടെ നടന്ന ആക്രമണത്തിൽ അറുപത്തിയൊന്ന് പേർ കൊല്ലപ്പെട്ടതായി ഗസയിലെ ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കി. തെക്കൻ ഗസയിൽ ഇന്ന് രാവിലെ നടന്ന ആക്രമണത്തിൽ ഒരാൾ മരിക്കുകയും മറ്റൊരാൾക്ക് പരിക്കേൽക്കുകയും ചെയ്തു. അതേസമയം യുദ്ധം ആരംഭിച്ച കഴിഞ്ഞ ഒക്ടോബർ മുതൽ ഗസയിൽ ആക്രമണത്തിന് ഇരകളാക്കപ്പെട്ടവരിൽ എൺപത് ശതമാനവും കുട്ടികളാണെന്ന് ഗസയിലെ ആരോഗ്യരംഗത്ത് സജീവമായിരുന്ന യു കെയിലെ ഡോക്ടർ തിരിച്ചെത്തിയ ശേഷം വെളിപ്പെടുത്തി. A D G P M R Ajith Kumar R S S നേതാവ് റാം മാധവുമായി നടത്തിയ കൂടിക്കാഴ്ചയെ സാമാന്യവൽക്കരിച്ച് സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ. ദുബൈയിൽ മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. ഈ രാജ്യത്ത് ആർക്കും ആരുമായും കൂടിക്കാഴ്ച നടത്താനുള്ള അവകാശമുണ്ട്. പ്രതിപക്ഷ നേതാവിന്റെ ആരോപണം കേവലം രാഷ്ട്രീയം മാത്രമാണെന്നും സജി ചെറിയാൻ പറഞ്ഞു. സർക്കാരിനെ അപകീർത്തിപ്പെടുത്താനും സർക്കാരിലുള്ള മതിപ്പ് ഇല്ലാതാക്കാനുമുള്ള ശ്രമമാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. A D G P M R Ajith Kumar Ram മാധവുമായി കൂടിക്കാഴ്ച നടത്തിയ സംഭവത്തിൽ മുഖ്യമന്ത്രിക്കെതിരെ രൂക്ഷ വിമർശനവുമായി പ്രതിപക്ഷ നേതാവ് V D Satheesan. M R Ajith Kumar മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ദൂതനെന്ന് പ്രതിപക്ഷ നേതാവ് ആരോപിച്ചു. എം ആർ അജിത് കുമാറിന് സി പി എമ്മുമായി ബന്ധമുണ്ടെന്ന് താൻ പറഞ്ഞിട്ടില്ല. കേന്ദ്ര ഏജൻസികളുടെ കേസ് അവസാനിപ്പിക്കുന്നതിന് മുഖ്യമന്ത്രി മുൻപും പോലീസ് ഉദ്യോഗസ്ഥരെ ഉപയോഗിച്ചിട്ടുണ്ട്. ലോക്നാഥ് ബെഹ്റ ഡി ജി പി ആയിരുന്ന കാലത്തും അദ്ദേഹത്തിന് കേന്ദ്രവുമായുണ്ടായിരുന്ന ബന്ധം പിണറായി വിജയൻ ഉപയോഗിച്ചിരുന്നുവെന്നും വി ഡി സതീശൻ പറഞ്ഞു.